Hi dears, likhis fashion ഹാവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അൻവിത കളക്ഷൻസ് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അൻവിത കളക്ഷൻസ് ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്ന് പരാതി ഉണ്ടായിരുന്നു. നമ്മൾ ആ ഐറ്റംസ് ഓൾമോസ്റ്റ് പലതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത ആഴ്ചത്തേക്ക് സ്റ്റോക്ക് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഓർഡർ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു ഐറ്റം ചോദിക്കുമ്പോൾ അത് തീർന്നു പോയെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നമുക്ക് അടുത്ത തവണ കിട്ടുകയാണെങ്കിൽ എനിക്ക് എന്തായാലും വേണം എന്ന് പറഞ്ഞ് വെക്കുകയാണെങ്കിൽ നമ്മൾ ഓർഡർ എടുക്കുന്ന സമയത്ത് അല്ല പുതിയത് സ്റ്റോക്ക് എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് നിങ്ങൾക്ക് അറിയിക്കാൻ പറ്റുകയാണെങ്കിൽ അറിയിക്കാം, അല്ലെങ്കിൽ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് തന്നെ ഇടും. വീഡിയോന്റെ കേസ് നമ്മൾ എപ്പോഴും നമുക്ക് വാട്സപ്പിലൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. അത് നമ്മൾ എന്താണ് വീഡിയോ തലേദിവസം അത് മാത്രമാണ് പറയുന്നത്. അതിനകത്ത് ഫോട്ടോസ് ഇട്ട് ആരെയും വെറുപ്പിക്കാറില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാൻ. അപ്പോൾ അൻവിതയുടെ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാണ്ട് തന്നെ കിട്ടും. നമ്മൾ തലേദിവസേ പറയും. ഇപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് നാളെ അൻവിത കളക്ഷൻസ് ആണ് എന്നുള്ളത്. അപ്പം പലരും അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് 11 മണിക്കാ വീഡിയോ വരണമെന്നുണ്ടെങ്കിൽ ചിലത് പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. നമുക്കറിയാം ഇത് നാട്ടിലെ പ്രൊഡക്ഷൻ അല്ല, നമുക്ക് വരുന്നതാണ്. അപ്പം അതിന് മാത്രം ക്വാണ്ടിറ്റി എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ എപ്പോഴും എപ്പോഴും നമുക്ക് ഈ പുതിയ പാറ്റേൺസ് ആയിട്ടൊക്കെ കിട്ടും. ചിലപ്പോൾ ഈ ആഴ്ച കിട്ടാത്തത് അടുത്ത ആഴ്ച അതേ പാറ്റേൺസ് വീണ്ടും റിപ്പീറ്റ് വരാം. അത് അവിടെ നിന്ന് വരുന്നതിനനുസരിച്ചാണ്, പുറത്തുനിന്ന് വരുന്നതിനനുസരിച്ചാണ് മാനുഫാക്ചേഴ്സിൻ്റെ അടുത്തിൽ നമുക്കിവിടെ കിട്ടുന്നത്. അവിടെ പോയിട്ടാണ് നമ്മൾ കളക്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അങ്ങനെ ഉള്ളൊരു ഡിലേ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അത് വേണമെന്ന് അങ്ങനെ പറഞ്ഞു വെക്കുകയാണെങ്കിൽ നമ്മൾ മാക്സിമം പരിഗണിക്കാൻ ശ്രമിക്കാം. ഓക്കെ, പേയ്മെൻ്റ് ഒന്നും ചെയ്ത് വെക്കണ്ട. നേരത്തെ നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അതിനകത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് പറയുന്നൊരു സൈസിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടി പേയ്മെൻറ്റ് മേടിച്ച് വെച്ചാൽ പിന്നെ അത് നമ്മൾ റീഫണ്ട് ചെയ്യാൻ നിൽക്കണം. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പേയ്മെൻറ്റ് ഒന്നും നിങ്ങൾ നേരത്തെ ചെയ്ത് വെക്കണ്ട. എന്നാലും ഒരു കൺഫർമേഷൻ തന്നാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. കുറേ പേര് അങ്ങനെ പരാതിയും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് അത് അത്ര ഇഷ്ടപ്പെട്ട് വേണമായിരുന്നു എന്നൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്നത്തേലും രണ്ട് പാറ്റേൺ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ. ഈ ഏറ്റവും അവസാനത്തില്ല, അതിന് മുന്നത്തേക്ക് വീഡിയോസിൽ അൻവിതയിലെ ഒന്ന് രണ്ട് പാറ്റേൺ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്, എപ്പോഴും നമ്മൾ അൻവിത കുർത്തിക്ക് ഒരു സ്റ്റൈല് പാറ്റേൺ, ഒരു കുർത്തിയുടെ പാറ്റേൺ ആണ്. ഇത് ഇച്ചിരി കൂടി സ്റ്റൈല് നമുക്ക് ഭയങ്കര എന്താ പറയുക, കുറച്ചും കൂടി ട്രെൻഡി ആയിട്ട് വെയർ ചെയ്യണം എന്നൊക്കെ തോന്നുമ്പോൾ ഇടാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റ്, ഒന്നും പറയാനില്ല, അത്രയും കിടിലം. ഇപ്പം ഇതിങ്ങനെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും നമുക്കിതിങ്ങനെ ഇപ്പം എല്ലാവരും ഇങ്ങനെ ഫ്രോക്ക് പാറ്റേൺ പോലെ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. നോർമൽ ഒരു കുർത്തി ലെവലിൽ വരുന്നതല്ല, ഇച്ചിരി കൂടി ഒരു ഫ്രോക്ക് ലെവൽ പോലെ, അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചറിൽ സിംഗിളായിട്ട് ഇടാൻ പറ്റുന്ന ലെവലിൽ ഷോർട്ടാണ് സ്ലീവ് വരുന്നത്. സ്ലീവ് ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ള ടൈപ്പ് പോലത്തെ ഒരു പാറ്റേൺ, കോളർ പോലത്തെ പാറ്റേൺ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സാധാരണ ബോക്സ് പ്ലീറ്റ് പോലെയാണ് നാട്ടിലേത്. ഇത് പക്ഷെ ഇങ്ങനെ ഇതാണ്, ഇത്രയും ഭാഗം കൈ ഉള്ളിലേക്ക് കിടക്കും, പക്ഷെ അവിടെ ഒന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മടക്കിയ പോലത്തെ ഒരു പാറ്റേൺ. പിന്നെ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇത്രയും പോരെ? ഇത്രയും സ്റ്റൈലിഷ് ആയിട്ട് അൻവിതയുടെ മെറ്റീരിയലിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റാന്ന് പറയുന്നത് നല്ലൊരു കളറാണ് കേട്ടോ. ഒരു ബ്ലൂ, ആ ഒരു ഇൻഡിഗോ ആ ഒരു കളറില്ലേ, അതിനകത്തേക്ക് ഒരു ഓഫ് വൈറ്റിന്റെ പോലത്തെ പ്രിന്റാണ് പോകുന്നത്. നല്ല സ്റ്റൈലാണ് കേട്ടോ, നല്ല കംഫർട്ടാണ്. നമ്മൾ സോഫ്റ്റ് കോട്ടൺ വരുന്ന ഒരു പാറ്റേൺ ആണ്. പക്ക എലൈൻ. സാധാരണ എലൈനിൽ വന്നിട്ട് അല്ല, സോറി, ചെറിയൊരു സ്ലിറ്റ് ഉണ്ട്, ഇച്ചിരി ഭാഗം. എലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റ് എന്ന് വരുന്നതിനേക്കാളും കുറച്ചും കൂടി താഴെ കേട്ടോ. ഒരു പിടുത്തം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ ഭാഗം മാത്രമാണ് സ്ലിറ്റ് കൊടുത്തിട്ടുള്ളൂ. ഇത്രയും ലെങ്ത് കേട്ടോ. അപ്പം ഇങ്ങനെ വരും. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു 45 to 47.5 ആ ഒരു സൈസ് ചാർട്ടിലേക്ക്, വലിയ സൈസിലേക്ക് എത്തുമ്പോൾ 47.5 റേഞ്ചിലേക്ക് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ വെയർ ചെയ്യാൻ ഭയങ്കര രസമാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ്. പ്രൈസ് വെറും 850 മാത്രമേ വരുന്നുള്ളൂ. സൈസ് ചാർട്ട് സ്മോൾ മുതൽ XXL size വരെയാണ് വരുന്നത്. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് സ്മോളാണ്. അത് ഇങ്ങനെ ഒരു ലൂസ് പാറ്റേൺ ആണ്. അത് അങ്ങനത്തെ ഒരു സ്ട്രക്ചറിൽ ഇടേണ്ട ഐറ്റമാണ്. ഇപ്പോൾ സ്മോൾ വെയർ ചെയ്തിട്ട് പോലും എനിക്ക് ലൂസാണ്. അത് അങ്ങനെ ഒരു ടൈറ്റ് ഫിറ്റിൽ ചുരിദാറിന്റെ മോഡലിൽ ഇടുന്ന ഒരു പാറ്റേൺ അല്ല, ഇങ്ങനെ നല്ല കംഫർട്ടായിട്ട് ഇടേണ്ട ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇപ്പം ഇതിപ്പം XXL എടുത്താലും XXXL use ചെയ്യാം. കാരണം അത് അങ്ങനെ ഒരു പാറ്റേൺ ആണ്, ഇടേണ്ട ഒരു സ്ട്രക്ചർ അങ്ങനെയാണ്. കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലാണ്. ഇങ്ങനത്തെ ഇട്ട് പരീക്ഷിച്ചിട്ടില്ലാത്തവർ ധൈര്യമായിട്ട് പരീക്ഷിച്ച് നോക്കാം. പക്ഷെ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മളിത് ഇപ്പോഴേ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കംഫർട്ടായിട്ട് തോന്നി. ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ലുക്കും ഒരു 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 ട്രെൻഡി ലുക്ക് എന്ന് പറയാം. ഇപ്പോഴത്തെ ട്രെൻഡിൽ പോകുന്ന ഒരു പാറ്റേൺ ആ ഒരു ഇതിലായതുകൊണ്ട് നമ്മളിതിന് വീണ്ടും ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഉടനെ ഇത് വീണ്ടും റീസ്റ്റോക്ക് വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് കിട്ടുന്നവർ പെട്ടെന്ന് ഓർഡർ എടുത്തോളൂ കേട്ടോ. 850 ആണ് price. Small to XXL സൈസിലാണ് സ്ലീവ് വരുന്നത്. എൽബോ ആണ് കേട്ടോ. ഒരു 11.5 റേഞ്ചിലേക്കാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ടോപ്പ് ഞാൻ പറഞ്ഞല്ലോ 45 മുതൽ 47.5 വരെ. വലിയ സൈസിലേക്ക് വരുമ്പോൾ 47.5 വരും കേട്ടോ. ഇങ്ങനെ ടോപ്പ് നമ്മുടെ എന്താ പറയുക, ചെറിയ പാൻറ്റൊക്കെ ഇട്ടാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് തന്നെ ഇരിക്കും. അടുത്ത പാറ്റേൺ, അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് റീസ്റ്റോക്ക് ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് കുറേ പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ആ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഓടി ഓടി വന്നാൽ പെട്ടെന്ന് കിട്ടും. അല്ലെങ്കിൽ അറിയാലോ, ബ്ലാക്കിന് എപ്പോഴും ഭയങ്കര ഡിമാൻഡാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. അൻവിതയുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ് കേട്ടോ. എന്തുകൊണ്ട് ഇത് നാട്ടിലുള്ളവർക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റണില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരുടെ ഒരു സ്റ്റൈൽ ഓഫ് പാറ്റേൺ ഗംഭീരമാണ്. മെറ്റീരിയൽ വൈസ് ആണെങ്കിൽ എല്ലാം സൂപ്പറാണ് കേട്ടോ. അത്രയും രസമാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ത്രെഡ് വർക്കാണ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ ഓരോ ത്രെഡിന്റെ ഡീറ്റെയിലിംഗ് ആണ്. കൈ കൊണ്ട് ഹാൻഡ്, നമ്മളെന്താ പറയുക, മെഷീൻ വെച്ചിട്ടല്ല, കൈ കൊണ്ട് തുന്നില്ലേ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന പോലെ അതുപോലെ ചെയ്തേക്കുന്നതാണ്. ഈ ബോർഡർ വരുന്നത് പെയിൻറ്റ് വർക്കാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു 3 പാനൽ സ്ട്രക്ചറിലാണ്. പ്രിൻസസ് കട്ടാണെങ്കിൽ ഇവിടെ നിന്നാണ് ഇതിങ്ങനെ 3 പാനൽ സ്ട്രക്ചറിലാണ് പോകണം. എന്നിട്ട് ആ പാനലിന്റെ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തതിന്റെ ബോർഡറിൽ ഇങ്ങനെ ഒരു വൈറ്റിന്റെ ഇത് കൊടുത്തുമ്പോൾ അതൊരു ഹൈലൈറ്റ് ആയി. ലൈൻ പാറ്റേൺ വന്നിട്ട് സ്ലിറ്റാണ്.
ആ സ്ലിറ്റ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ട, ഇത്രയും നീളം കിട്ടും. മറ്റത് ഞാൻ നേരത്തെ ഇട്ട് കാണിച്ചത് കുറച്ചും കൂടി താഴെയാണ്. അതൊരു ഓൾമോസ്റ്റ് എ ലൈൻ, ഒരു ഇത്തിരി ഭാഗം മാത്രമാണ് കട്ടിങ് ഉള്ളൂ. ആ ഒരു പിടുത്തം വരാതിരിക്കാനായിരിക്കും കേട്ടോ. ഇതിനും വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ ത്രെഡ് വർക്കും ഈ ഒരു പെയിൻറ്റ് വർക്കും പോയിട്ടുണ്ട്. പുറകിലേക്ക് ഇതാ, ഇതിൻ്റെ പുറകിലേക്കും ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഡീറ്റെയിലിംഗ് പോകുന്നത്. ഇതാ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇതുണ്ടോ, ഇതെല്ലാം ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ നടുക്ക് മിററിൻ്റെ ഡീറ്റെയിലിംഗ് പോകുന്നുണ്ട്. വൈറ്റ് വരുന്നത് വേറൊരു പെയിൻറ്റ് വർക്ക് പോലത്തെ ഒരു വർക്കാണ്. ഇങ്ങനെയാണ് കേട്ടോ പാനൽ കട്ട് അടിച്ച് ചെയ്തേക്കുന്നതാണ്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇത് ഇതുപോലെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. പുറക് സൈഡ് ഇതുപോലെ വരുന്നുണ്ട്. പുറക് സൈഡും ഇതുപോലെ പാനലാണ്. അപ്പോൾ 6 പാനലിലാണ് ഇത് വരുന്നത്. നല്ല രസമുള്ള ഒരു പ്രൊഡക്റ്റാണ്. മീഡിയം മുതൽ 3XL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മെഷർമെൻറ്റ് വരുന്നത് മീഡിയത്തിന് ഒരു 45 ടു അല്ല 46-ൻ്റെ അടുത്തേക്ക് വരും. നമ്മുടെ ഒരു XXL 3XL പോകുമ്പോൾ ഒരു 47 റേഞ്ചിലേക്ക് വരും കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് ഇതുപോലെ തന്നെ ഒരു 16.5 17-ൻ്റെ അടുത്തും അതുപോലെ തന്നെ ഒരു 19-ൻ്റെ അടുത്തേക്കും സ്ലീവിൻ്റെ ലെങ്ത്തും വരും. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ size chart medium to 3XL, price 950. അടുത്ത കളക്ഷൻ. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ഇച്ചിരി കൂടി ഹെവി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ പാറ്റേണും ഇതുപോലത്തെ വർക്കൊക്കെ നല്ല രസമാണ്. ഈ വർക്കെല്ലാം തന്നെ മെഷീൻ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഇത്രയും നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് കളർഫുള്ളായിട്ട് ചെയ്തേക്കുന്നതാണ്. നമ്മൾ കൈകൊണ്ട് തുന്നുന്ന പാറ്റേൺ അല്ല. പിന്നെ ഇത് വന്നിട്ടുള്ളത് പ്രിൻസസ് കട്ടിലാണ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ പോലെ വന്നിട്ട് ചെറിയ സ്ലിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനും വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയലിൽ സെൽഫായിട്ടുള്ളൊരു ത്രെഡ് ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട് കണ്ടോ. ഓവറോൾ സെൽഫായിട്ടുള്ളൊരു ത്രെഡ് ഡീറ്റെയിലിങ്ങും ഇതിൻ്റെ കൂടെ പോയിട്ടുണ്ട്. ഇവിടെ കൊടുത്തിട്ടുള്ളതും നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് നല്ല വീതിയിൽ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കണേ കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇച്ചിരി കൂടി വീതിക്ക് പോലെ താഴത്തേക്ക് പോരാണ് ചെയ്യണത്. ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് മെഷീൻ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നത്. നല്ല രസമായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല കട്ടിക്കാണ്, ഒരു ലെയറല്ല, നല്ല കട്ടിയുള്ള ലെയറിലാണ് ഓരോ സൈഡും കൊടുത്തിട്ടുള്ളത്. രണ്ട് കളർ ഷെയ്ഡാണ്. ഇപ്പോൾ ഇത് പിങ്കിൻ്റെ വേർഷൻ ആണെങ്കിൽ ഇതൊരു പീച്ചിൻ്റെ ത്രെഡും പിന്നെ ഒരു യെല്ലോൻ്റെ ത്രെഡും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. ഈ നടുക്ക് കൊടുത്തിട്ടുള്ളതും ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ. ഉണ്ട് സെൽഫായിട്ടുള്ളൊരു വീവിങ് പാറ്റേൺ ഇതിൽ കൂടെ പോയിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ, എഡ്ജിൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇത്തിരി ഭാഗത്ത് കയറിയിട്ട് ഇതുപോലൊരു 3 ലെയറിൽ ത്രെഡ് ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇച്ചിരി വീതിക്കാണ് വേറൊരു സെപ്പറേറ്റ് സെയിം മെറ്റീരിയൽ തന്നെ, പക്ഷെ ഒരു സെപ്പറേറ്റ് സ്റ്റിച്ചിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പുറകിലേക്ക് ഇതുപോലെ തന്നെ പ്രിൻസസ് കട്ടാണ് വരുന്നത് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് പോകുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 46 to 47.5 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. അതാണ് മെഷർമെൻറ്റ് റേഞ്ച് വരുന്നത്. സ്ലീവ് ആണെങ്കിലും അങ്ങനെ തന്നെ 17 to 19 റേഞ്ചിലേക്കാണ് സ്ലീവിന്റെയും റേഞ്ച് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ്. അപ്പോൾ ഡീറ്റെയിലിംഗ് പോകുന്നത് നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്, നല്ല കളർ ചാട്ടമാണ്. ഇപ്പം ഞാൻ ഇതിൽ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം സൈസ് എനിക്ക് കറക്റ്റ് ഫിറ്റാണ്. അപ്പം ഞാൻ നേരത്തെ ഇട്ട സ്മോൾ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും ആദ്യം ഇട്ട സ്മോൾ എനിക്ക് ലൂസാണ്, അതങ്ങനെ ഇടുന്ന ഒരു ടൈപ്പാണ്. ഇത് പക്ഷെ നല്ലൊരു പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് തന്നെ കറക്റ്റ് ഫിറ്റാണ്. അപ്പോൾ മീഡിയം എടുക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഒരു സൈസ് ഓപ്റ്റ് ചെയ്യാം. എനിക്ക് സ്മോൾ ആണെങ്കിലും പാകമാവും, പക്ഷേ ഇത് കറക്റ്റ് ഫിറ്റാണ് വരുന്നത് കേട്ടോ. എപ്പോഴും നിങ്ങൾ ഒരു സൈസ് മുന്നോട്ട് എടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പ്രിൻസസ് കട്ടൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ചിലപ്പോൾ ഷേപ്പ് പോലും ചെയ്യേണ്ടി വരില്ല, കാരണം അതൊരു ഷേപ്പിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സ്ട്രക്ചർ തന്നെ ക്രിയേറ്റ് ചെയ്തേക്കണം. അപ്പോൾ എപ്പോഴും ഒരു സൈസ് മുന്നോട്ട് എടുത്താൽ തെറ്റില്ല കേട്ടോ. നമുക്ക് സൈസിന്റെ കേസിൽ റിട്ടേൺ ഇല്ല, അതുകൊണ്ടാണ് നമ്മളെപ്പോഴും അങ്ങനെ പറയുന്നത്. ഇൻ കേസ് നമ്മളെപ്പോഴെങ്കിലും ഒരു വണ്ണം വെച്ചാൽ തന്നെ ഒന്ന് അഴിച്ചിട്ടാൽ പ്രശ്നം തീരുന്നതാണല്ലോ. അപ്പോൾ എപ്പോഴും നമ്മളൊരു സൈസ് മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം മുതൽ XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 1090 ആണ് കേട്ടോ. നല്ല ഒരു പ്രൊഡക്റ്റാണ്, നല്ലൊരു കളറുമാണ് വരുന്നത്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. അടുത്ത കളക്ഷൻ, അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. അൻവിതയിൽ ഫ്ലോറൽ ഡിസൈൻസ് ഉണ്ടോയെന്ന് ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു ബ്ലൂ, ഒരു ആഷും ബ്ലൂവും കൂടി ബേസ് ആയിട്ടൊരു കളർ, അതിൻ്റെ പുറത്തേക്ക് ഒരു ബ്രൗൺ കളറിൻ്റെ പൂ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു ഹൈ നെക്ക് പോലത്തെ പാറ്റേൺ. ഹൈ നെക്ക് എന്ന് എക്സാക്ട് പറയാൻ പറ്റില്ല, അത്രയും പുറകിലേക്ക് അത്രയും ഇതില്ല, ചെറുതായിട്ട് കണ്ട അങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു വി നെക്ക് പോലത്തെ പാറ്റേൺ. എന്നിട്ട് ഇവിടെ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര വൈഡ് ആയിട്ടുള്ള നെക്കല്ല, ചെറിയ നെക്കാണ് പാറ്റേൺ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ചെറിയ ഗ്യാദേഴ്സ് പോലെ കൊടുത്തേക്കണം. അതങ്ങനെ താഴത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നില്ല, ഇവിടം വരെയാണ് വരുന്നത് കേട്ടോ. സ്ലീവ് വരുന്നത് ഇതാ ഇതുപോലെ തന്നെ ഈ ഇതിവിടെ കൊടുത്തിട്ടുള്ള ത്രെഡ് വർക്ക് പോലെ നല്ല ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്ത് ഈ ഭാഗം നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതും ലേസ് വർക്കിൻ്റെ ഡീറ്റെയിലോട് കൂടിയാണ് സ്ലീവിൻ്റെ എഡ്ജ് പോകുന്നത്. അപ്പം ഇങ്ങനെയാണ് pattern. Kurti overall A line pattern പോലെ വന്നിട്ട് താഴത്തേക്ക് ചെറിയ സ്ലിറ്റാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മീഡിയം റേഞ്ചിൽ വരുന്ന കട്ടിയാണ്. ഞാൻ എപ്പോഴും പറയും അൻവിത എന്ന് പറയുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അത് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഉണ്ട്, മീഡിയം കട്ടിയിൽ വരുന്നതുണ്ട്, നല്ല കട്ടിയുള്ള ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതൊരു മീഡിയം കട്ടിയിൽ വരുന്നതാണ്, കംഫർട്ടാണ്. ഇതൊന്നും നമുക്ക് ലൈനിങ് ഇല്ല എന്ന് വിചാരിച്ച് എടുക്കാതിരിക്കേണ്ട ഒരു പ്രശ്നമേ അല്ല. ഇതെല്ലാം പ്രീമിയം റേഞ്ച് ഓഫ് കോട്ടൺ ആണ് വരുന്നത്. പിന്നെ അൻവിതയുടെ കളക്ഷൻസ് അറിയാലോ, കോട്ടൺ എല്ലാം തന്നെ ഒരു പ്യുവർ എന്നുള്ള അല്ലെങ്കിൽ ഒരു പ്രീമിയം കോൺസെപ്റ്റിലേക്ക് വരുന്ന ഒരു ഐറ്റമാണ്. അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ്. എനിക്കറിയാം നമ്മുടെ അൻവിതയുടെ കുർത്തീസ് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾ അൻവിതേനെ കുറിച്ച് അറിയുന്നവരാണ്. എന്നാലും പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയാണ്ട് പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഇത് പ്രിൻസസ് കട്ടല്ല, പാനൽ കട്ടാണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പാനൽ അടിച്ച് ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ പുറകിലേക്കും ഇതുപോലെ പാനൽ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ മൊത്തം 6 പാനലിലാണ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളറും തീമും ഒക്കെയാണ് കേട്ടോ. നല്ല പാറ്റേൺ ആണ്. വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്ത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ലെങ്ത്ത് ഒരു 46 to 47 റേഞ്ചിലേക്ക്, സ്ലീവ് 16 to 19. അതാണ് അവരൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഓൾമോസ്റ്റ് എല്ലാം തന്നെ അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ലെങ്ത്തിൻ്റെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ വലിയ ആൾക്കാർക്ക് ലെങ്ത് ഇല്ല എന്നുള്ളതൊരു 47, 47.5 റേഞ്ചിലേക്ക് ലെങ്ത് വരും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. സൈസ് ചാർട്ട് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 850 മാത്രമേ വരുന്നുള്ളൂ. നല്ല പ്രൊഡക്റ്റാണ്, മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇതുപോലത്തെ ഒരു പാറ്റേൺ വേറൊരു പ്രിൻറ്റും കൂടി ഉണ്ട്, അതും കൂടി കാണിക്കാം. അടുത്ത കളറ് ഇങ്ങനെയാണ് കേട്ടോ. കളർ എന്ന് പറയാൻ പറ്റില്ല, പാറ്റേൺ മാത്രമാണ് സെയിം. പ്രിൻറ്റും കാര്യങ്ങളും നല്ല ഡിഫറൻസ് ഉണ്ട്. അതൊരു ഡാർക്ക് ചാർട്ടിലേക്ക് പോരാണെങ്കിൽ ഇതൊരു ലൈറ്റ് ചാർട്ടിലേക്കാണ് കേട്ടോ. ഒരു വൈറ്റിലേക്ക് ഒരു വയലറ്റും പിങ്കും യെല്ലോയൊക്കെ കൂടിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതും ഇതാ ഇതുപോലെ 3 പാനൽ സ്ട്രക്ചറിൽ വരും. എലൈൻ പാറ്റേണിൽ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം മെഷർമെൻ്റ് ആണ്. 45 to 47 റേഞ്ചിലേക്കാണ് ലെങ്ത്ത്. സ്ലീവ് ഇതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണോ അതുപോലെ തന്നെ സ്ലീവിൻ്റെ എഡ്ജിലേക്ക് ലേസ് വർക്ക്, ബാക്കി എല്ലാ ഡീറ്റെയിലിങ്ങും സെയിം. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഗ്യാദേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. അതിങ്ങോട്ടത്തേക്ക് എക്സ്റ്റൻഷൻ ഇല്ല. Sleeve neck pattern the high neck അല്ല, ഇവിടെ നോർമൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ്. നേരത്തെ ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചില്ല എന്ന് തോന്നുന്നു. ദാ ഇങ്ങനെ വരും കേട്ടോ. പുറകിലേക്ക് ഇച്ചിരി കട്ടിയുള്ള ടൈപ്പിൽ, അതായത് ഇച്ചിരി വീതി ഇവിടെ കൊടുത്തിട്ടുണ്ട് കൂടുതൽ. വേറെ ഹൈ നെക്ക് പാറ്റേൺ ഇല്ല, വി നെക്ക് പോലെ തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ആദ്യത്തെ പ്രിന്റ്. ഇപ്പോൾ വേറെ ഇത് തന്നെ ഉണ്ട്. നേരത്തെ വേണമെങ്കിൽ ഒന്നുകൂടി കാണിക്കാം. ഇതാണ് കേട്ടോ. സെയിം ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്, കളേഴ്സ് മാത്രമാണ് വ്യത്യാസം. 850 ആണ് രണ്ടിൻ്റെയും പ്രൈസ് വരുന്നത്. M to 3XL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലൈറ്റ് ഷർട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. നല്ല ആ ഒരു കോൺസെപ്റ്റിൽ ഡാർക്കായിട്ട് നല്ല രസം, അതൊരു എപ്പോഴും കിട്ടുന്ന കളേഴ്സ് അല്ല. അങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. രണ്ടും M to 3XL. അടുത്ത പാറ്റേൺ restock ആയിട്ടാണ്. ഇത് നിങ്ങൾക്ക് അറിയണ്ടാവും, ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റാതിരുന്ന പ്രൊഡക്റ്റ് ഇപ്രാവശ്യവും ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ എടുക്കുന്ന കുറച്ച് പേർക്ക് മാത്രമാണ് കിട്ടുള്ളൂ. ഞാൻ ഇത് വീണ്ടും നമുക്ക് അത്ര എൻക്വയറി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരുടെ കയ്യിലുള്ള പീസസ് എല്ലാം തന്നിട്ടുണ്ട്. ഇനി വരികയാണെങ്കിൽ നമുക്ക് വേണ്ടി എടുത്തു വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാം. ഫീച്ചേഴ്സ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞുകൊണ്ട് വീണ്ടും പറയണോ? ഇങ്ങനെ ഇനി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അല്ലേ. ദേ ഇവിടെ ഒരു അനാർക്കലി പോലത്തെ ഒരു പാറ്റേൺ, കോട്ടൻ്റെ ഒരു പാച്ച് വർക്ക് വെച്ച് ചെയ്തിട്ടുണ്ട്. ഒരു പൈപ്പിംഗ് പോലെ ഒരു വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. ഇത് വരുന്നത് ആപ്ലിക് വർക്കാണ് കേട്ടോ. ഒരു വേറൊരു മെറ്റീരിയൽ ഇതിൻ്റെ മേലെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പുറമേക്ക് ഒരു ത്രെഡ് വർക്ക്, പിന്നെ മിററിൻ്റെ ഡീറ്റെയിലിംഗ് പോകുന്നുണ്ട്. ഇത് പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. പ്രിൻസസ് കട്ട് ഇങ്ങനെ പോവും, താഴത്തേക്ക് പോവും, പുറകിലേക്കും അതുപോലെ തന്നെ പ്രിൻസസ് കട്ടിലായിരിക്കും പോവുക.
സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഇതിൻ്റെ ഒരു പാച്ച് വർക്ക്, ഇവിടെ ഒരു ചെറിയ ലൈനാണ് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ യെല്ലോൻ്റെ ഒരു വലിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ടാവും. ഇതിൻ്റെ നടുക്കിലേക്ക് ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് പാറ്റേൺ. അപ്പോൾ എലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. ഇപ്രാവശ്യം എല്ലാം ഇങ്ങനെയായി പോയി. കഴിഞ്ഞ പ്രാവശ്യം സ്ലിറ്റ് ആകുമായിരുന്നു കൂടുതലല്ലേ. അപ്പം എങ്ങനെയായാലും കുഴപ്പമില്ല, സ്ലിറ്റുകാർക്കും കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ തന്നെയാണ്. ഒരു എലൈൻ സ്ട്രക്ചറിലേക്ക് വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത് കേട്ടോ. അതാണ് അവരുടെ ഒരു പ്രത്യേകത. ലെങ്ത് എല്ലാം കോമൺ തന്നെ 45 to 46, 47.5 റേഞ്ചിലേക്ക് വരും. Size chart medium to XXL ആണ്. പ്രൈസ് വരുന്നത് 950 ആണ് കേട്ടോ. നല്ലൊരു കളറാണ് ഇത്. ആക്ച്വലി ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മൈലാഞ്ചിയുടെ മെഹന്തിയുടെ കളറാണ്. മൈലാഞ്ചി കയ്യിലിട്ട് ഉണങ്ങി കഴിയുമ്പോൾ ഒരു കളർ വരില്ലേ, ആദ്യത്തെ ഒരു ഡാർക്കല്ല, ഒരു ഉണങ്ങി കഴിയുമ്പോഴത്തെ ഒരു കളർ ചാർട്ട് പോലത്തെ ഒരു കളറാണ്. എപ്പോഴും കിട്ടാത്ത കളേഴ്സാണ്. അപ്പോൾ ഇല്ലാത്തത് കളേഴ്സ് നോക്കിയിട്ട് നിങ്ങൾ എപ്പോഴും എടുക്കുക. നല്ല ഭംഗിയുള്ള നല്ല കട്ടിയുള്ള കോട്ടൺ ആണ് കേട്ടോ. ഏറ്റവും കട്ടിയുള്ള റേഞ്ചിലേക്ക് വരുന്ന കോട്ടൺ ആണ്. അപ്പോൾ നല്ല രസമാണ്. ഓക്കെ, അടുത്ത പാറ്റേൺ. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു നീല കളറാണ് കേട്ടോ. ഭയങ്കര ബ്രൈറ്റ് നീല എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നല്ലൊരു രസമുള്ളൊരു റോയൽ ബ്ലൂവിൻ്റെ കളറിനേക്ക് അടുത്തേക്ക് വരുന്ന ഒരു കളർ കേട്ടോ. നല്ലൊരു കളർ ചാർട്ടാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ കളർ ഞാൻ ഇത്രയും നല്ല കളറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന കളറുകളിലേക്ക് അൻവിത കുറവാണ്. കാരണം അവർക്ക് അവരുടേതായ ഒരു വെറൈറ്റി കളേഴ്സാണ് ഉണ്ടാവാറ്. പക്ഷെ നല്ല രസമുള്ളൊരു കളറാണ്. ഇതിനകത്ത് ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്കും അതിൻ്റെ നടുക്കിലേക്ക് ഒരു മിറർ ഡീറ്റെയിലിംഗ്, മിററിന് ചുറ്റും ഒരു പിങ്ക് കളറിൻ്റെ ത്രെഡ് വർക്കും, അങ്ങനെയാണ് ഒരു പാറ്റേൺ പോകുന്നത്. എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലോപ്പ് പോലെ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു ഇതുപോലെ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് പോയിട്ട് അവിടെയും ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇത് കുർത്തി എലൈൻ പാറ്റേണിലേക്ക് വന്നിട്ട് സ്ലിറ്റ് ആണ്. പക്ഷെ ഇതിന് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നോർമൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെ ഒരു ബട്ടണാണ് കൊടുക്കാറ്. ഇവിടെ ഇങ്ങനെ ഒരു മിററിൻ്റെ ഡീറ്റെയിലിംഗ്, അതിന് ചുറ്റും ത്രെഡ് വർക്കാണ് പോകുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലേക്ക് ഇത് ഇതുപോലെ ഇതിൽ കൊടുത്ത രണ്ട് കളർ ചാർട്ട് വെച്ചിട്ടുള്ള ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് പോകണം. ഇത് ഇച്ചിരി പ്രീമിയം ആണ്. ഇതിനകത്ത് കണ്ടോ ഇങ്ങനെ സെൽഫായിട്ടുള്ളൊരു ചെക്ക് പാറ്റേൺ പോലെ പോയിട്ടുണ്ട്. സെൽഫ് ത്രെഡാണ്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ തന്നെ കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. അത് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. അതപ്പോൾ നമുക്കത് ആ ഒരു മെറ്റീരിയൽ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഒരു റേഞ്ചും കൂടിയാണ് കുർത്തിയുടെ റേറ്റിലേക്ക് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 1050 ആണ് കേട്ടോ. എലൈൻ പാറ്റേണിലേക്ക് വരും. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 47 റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 47 to 48 റേഞ്ചിലേക്കാണ് സ്ലീവ്. 17 to 19 റേഞ്ചിലേക്കാണ് ലെങ്ത് വരുന്നത്. നല്ല രസമുള്ള ഒരു കളറുമാണ്. മീഡിയം മുതൽ XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. Price 1050 with free shipping ആണ്. നല്ല നമുക്ക് ഏത് പ്രൊഡക്റ്റ് കിട്ടിയാലും നമുക്ക് മാക്സിമം ഇടാം. അതായത് നമുക്ക് എങ്ങനെയൊക്കെ ഒതുക്കാൻ പറ്റുന്ന ആ ഒരു റേഞ്ചിലേക്ക് ഒതുക്കിയിട്ടാണ് നമ്മൾ ആ ഒരു പ്രൈസ് റേഞ്ച് ഇടുന്നത്. അൻവിതയ്ക്ക് നല്ല റേഞ്ച് വരുന്ന ഒരു ഐറ്റമാണ്. നമുക്കിതുപോലെ ചിലർ ചോദിക്കാറുണ്ട്, നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നു, നമുക്ക് അതിന് മാത്രം ക്വാണ്ടിറ്റി കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമ്മൾ അതാത് ഫണ്ട് അത്രയും കൊടുത്തിട്ടാണ് അത്രയും സ്റ്റോക്ക് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഡെഡ് സ്റ്റോക്ക് വരാൻ പാടില്ല. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ ഒരു ആവറേജ് നോക്കിയിട്ടാണ് പ്രൊഡക്റ്റുകൾ എടുത്തിട്ട് വരുന്നത്. പിന്നെയും നമുക്ക് എൻക്വയറി ഉണ്ടെങ്കിൽ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ അൻവിത നമുക്ക് പുതിയ പുതിയ കളക്ഷൻസും പുതിയ പാറ്റേൺസും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾ അൻവിതം ഇപ്പോൾ ഈ ആഴ്ചയിൽ രണ്ടാമത്തെ അൻവിതയുടെ കളക്ഷനാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളും എടുക്കുന്നത് കേട്ടോ. പ്രൊഡക്റ്റ് പലരും അങ്ങനെ ചോദിക്കാറുണ്ട്, കിട്ടാണ്ടാവുമ്പോൾ നിരാശകളിൽ പറയുന്നതാണ്, എനിക്കറിയാം. പക്ഷേ ഇതെങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കുറേ പരിപാടികളൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കുർത്തി നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്, മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യും. ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ത്രെഡ് വർക്ക് പോയിട്ടുള്ളത്. ഞാനൊരു മെറ്റീരിയൽ നിങ്ങൾക്ക് എക്സാക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അതിങ്ങനൊരു പാറ്റേൺ സ്ലീവിൻ്റെ എഡ്ജിലേക്ക് ഇങ്ങനെ വരും. പുറക് സൈഡ് ഇതുപോലെ തന്നെ പാനൽ അടിച്ചാണ് ചെയ്തേക്കണേ കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളറാണ്. M to XXL 1050. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് 2 പീസ് സെറ്റാണ്. 2 പീസ് സെറ്റ് എന്ന് പറയുന്നത് ഇത് anvita ബ്രാൻഡിൻ്റെ അല്ല, അവരുടെ തന്നെ. നാളെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു പാറ്റേൺ കൊണ്ടുവന്നപ്പോൾ അവരുടെ സ്ട്രക്ചറിലേക്ക് അവർ ഇച്ചിരി കൂടി റേഞ്ച് താഴ്ത്തി പിടിക്കുന്നതാണ്. എന്നാലും റേഞ്ച് ഉണ്ട്. അവരുടെ തന്നെ ഒരു സഹോദര സ്ഥാപനത്തിൻ്റെ പ്രൊഡക്റ്റാണ് വരുന്നത്. ഇവിടെ അൻവിതയുടെ ലേബലിംഗ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ഇതും പുറത്തുനിന്ന് അവരുടെ അടുത്ത് നിന്ന് തന്നെ ഡിസ്ട്രിബ്യൂഷനിൽ വരുന്നതാണ് കേട്ടോ. അപ്പം ഇതൊരു ഈ കളർ കണ്ടോ, നല്ല രസമുള്ളൊരു കളർ, ഇച്ചിരി കൂടി പ്ലസൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്. ഒരു ലെമൺ യെല്ലോ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ലെമൺ യെല്ലോ ആണോ ഗ്രീൻ ആണോ ആ ഒരു കളർ കേട്ടോ. അതിനകത്തേക്ക് മെറൂൺ, മെറൂൺ എന്ന് പറയുമ്പോൾ ഭയങ്കര ഡാർക്ക് മെറൂൺ അല്ല, ഒരു റെഡിഷ് മെറൂൺ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു ബ്ലഡ് റെഡ് എന്നൊക്കെ പറയുന്ന ഒരു അത്ര കട്ട് ആ ഒരു കളറില്ല, അങ്ങനത്തെ കളർ കേട്ടോ. ഇവിടെ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഇവിടെ ദാ ഇങ്ങനെ ഒരു വൈറ്റും ഇതൊക്കെ ഒരു പെയിൻറ്റ് വർക്കാണ്, അങ്ങനെ ഒരു ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഇതുപോലെ പ്രിൻസസ് കട്ടിലേക്കാണ് പോകുന്നത്. ആ കട്ടിന് പുറത്തേക്ക് ഇതുപോലെ മെറൂൺ കളറിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്ലീവിൽ ഇതുപോലെ ഒരു വർക്ക്, പിന്നെ ഒരു മെറൂണിൻ്റെ പാച്ച് വർക്കാണ് കേട്ടോ. ഇത് ഒരു മെറ്റീരിയൽ വെച്ച് പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഡീറ്റെയിലിംഗ് പോകുന്നത്. ഒരു ഏലയൻ പാറ്റേണിൽ വന്നിട്ട് പ്രിൻസസ് കട്ടാണ്. അവിടെ സൈഡ് സ്ലിറ്റ് പോകുന്നുണ്ട്. ഇതിന് 2 പീസ് പലാസോ ആണ് കേട്ടോ. ഈ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് പലാസോ ആണ് വരുന്നത്. ഇനി അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കും. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ത്രെഡിൻ്റെ ഡീറ്റെയിലിങ് നല്ല രസമായിട്ടുള്ള ഒരു പാറ്റേൺ ഇത് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിനനുസരിച്ചാണ് മെറൂൺ കളറിൻ്റെ പാച്ച് ചെയ്തേക്കുന്നത്. പ്രിൻസസ് കട്ടിന് മാച്ച് ആവുന്ന രീതിയിൽ സ്ലീവിൻ്റെ എഡ്ജ് ഇങ്ങനെ വരുന്നത്. പുറക് സൈഡ് ഇതാ ഇതുപോലെയാണ് കേട്ടോ. പ്രിൻസസ് കട്ടിൽ തന്നെയാണ് പുറക് സൈഡും പോകുന്നത്. ഓക്കെ അല്ലേ? 47, 46 to 47.5, 48 റേഞ്ചിലേക്ക് ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം 37.5, 37.5 ടു 39 റേഞ്ചിലേക്ക് വരുന്നുണ്ട്. പലാസോ ആണ് കേട്ടോ, പലാസോ ആണ്. ഫുൾ ഇലാസ്റ്റിക് പാറ്റേൺ ആണ്. ഇലാസ്റ്റിക് ആണെങ്കിലും ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു നാട കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്, നല്ല വിരിവും കാര്യങ്ങളും കിട്ടുന്ന തരത്തിലുള്ള പലാസോയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം മുതൽ 3XL വരെയാണ്. M to 3XL ആണ് സൈസ് ചാർട്ട്. പ്രൈസ് 1250 ആണ് കേട്ടോ. 1250 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തന്ന് എത്രയും പെട്ടെന്ന് ചെയ്യാം. നമുക്ക് അത് കഴിഞ്ഞ് പിന്നെ പിന്നെ എൻക്വയറീസ് വരുമ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തന്നതുകൊണ്ട് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റാതിരിക്കരുത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തരും. അപ്പം ഒരു 15 മിനിറ്റിനുള്ളിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ പിന്നെ നിങ്ങൾ ലേറ്റ് ആവുകയാണെങ്കിൽ നമ്മളോട് ചോദിച്ചിട്ട് മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ ചിലർ എനിക്കത് വൈകുന്നേരം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാറുണ്ട്. അങ്ങനെ നമുക്ക് എപ്പോഴും നമുക്കതങ്ങനെ, കാരണം ഈ പറയുന്ന ആൾക്കാർ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോകണം. അതാണ് ഒരു പ്രശ്നം ഉള്ളത്. പലരും അങ്ങനെ പറയുന്നത് നമുക്ക് അങ്ങനെ പറയുമ്പോൾ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. ആ പിന്നീട് ചോദിച്ച ആൾക്കാരെ നമുക്ക് തപ്പി കണ്ടുപിടിക്കാൻ പറ്റില്ല ഇത്രയും അധികം ചാർട്ടുകളിൽ നിന്ന്. അപ്പോൾ മാക്സിമം പേയ്മെൻറ്റ് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി എല്ലാം നിങ്ങൾക്കത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മാക്സിമം റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങളതൊന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾക്കത് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നല്ല നല്ല എൻക്വയറി ഉള്ള പാറ്റേൺ, ഒരുപാട് എൻക്വയറി പേർക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം എങ്ങനെ പോയാലും നമ്മൾ മാനുഫാക്ചറിനോട് ഇപ്രാവശ്യം അവരുടെ കയ്യിലില്ലെങ്കിൽ പോലും വരുത്തിക്കാനെങ്കിലും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ എൻക്വയറി, നിങ്ങളുടെ റിക്വയർമെൻറ്റ് അതിനനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഇത് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇപ്പം അൻവിതയ്ക്കാണ് ഡിമാൻഡ് കൂടുതൽ, കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് എന്ന് തോന്നുന്നു. അപ്പോൾ ബഡ്ജറ്റ് റേറ്റിലുള്ള കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരുന്നത് എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ്. എല്ലാവരും എല്ലാതും പരീക്ഷിച്ച് നോക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.